Government Higher Secondary School Kazhakkoottam Nallapadam Government Higher Secondary School യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കൂളിൻ്റെ പൂന്തോട്ടത്തിൽ ജമന്തി കൃഷി തുടങ്ങി. കഴക്കൂട്ടം കാർഷിക ഭവനിൽ നിന്ന് കിട്ടിയ നൂറ് ജമന്തി തൈകളാണ് ഇന്ന് സ്കൂളിൻ്റെ പൂന്തോട്ടത്തിൽ നട്ടുപിടിപ്പിച്ചത്. സ്കൂൾ പ്രഥമ അധ്യാപിക ശ്രീജാതൻ്റെയും school P T A president ശ്യാംജിത്തിൻ്റെയും നേതൃത്വത്തിൽ നല്ലപാടം കോർഡിനേറ്റർമാരായ ശ്രീ റസൽ സബർമതിയും രാജേന്ദ്രനും അതുപോലെ ഷീന ടീച്ചറുടെയും നേതൃത്വത്തിൽ പ്രശാന്ത് സാറിൻ്റെ നേതൃത്വത്തിൽ സ്കൂളിലെ കുട്ടികളെ ചേർത്തായിരുന്നു ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഓണം സമാഗതമായിരിക്കുന്ന ഈ വേളയിൽ അത്തപ്പൂക്കളം ഒരുക്കുമ്പോൾ നമ്മുടെ സ്കൂളിലെ പൂന്തോട്ടത്തിൽ നിന്ന് ഒരുക്കിയ ജമന്തി പൂക്കൾ നമുക്ക് പറിക്കണം. അതിനായിരുന്നു ഇങ്ങനെയൊരു ശ്രമം. എങ്കിലും ഇനിയും ഒത്തിരി പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇനിയും ഒത്തിരി പൂച്ചെടികൾ നമ്മുടെ പൂന്തോട്ടത്തിൽ നട്ടുപിടിപ്പിക്കണം. ഈ ഓണം നമ്മുടെ സ്കൂളിലെ പൂക്കളുമായി നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം. Team Government Higher Secondary School Kazhakkoottam.